Hello guys, welcome back guys. അപ്പോൾ നമ്മൾ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞ് എന്തായാലും ഗെയിമിലേക്ക് കയറുകയാണ് ഗൈസ്. അപ്പോൾ എന്തൊക്കെ വന്നെന്ന് എന്തായാലും നോക്കാം. നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ നാഷണൽ അറ്റാക്കേഴ്സ് എന്ന് പറഞ്ഞൊരു പാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എംബാപ്പ ഉണ്ട് ഗൈസ്. എംബാപ്പെ ബ്ലിസ്കേളറായിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. സെൻറ്റർ ഫോർവേഡാണ്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ നോക്കണം ഗൈസ്. പിന്നെ നമ്മുടെ ഇന്റർനാഷണൽ കപ്പ് ക്വാളിഫിക്കേഷൻ ക്യാമ്പയിൻ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഷുവറായിട്ട് എന്തായാലും ഒരു പ്ലേയേഴ്സിനൊക്കെ എടുക്കാൻ പറ്റും ഗൈസ്. കാരണം ഇതിനകത്ത് നിന്നൊരു കോൺട്രാക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡേവിഡ് വില്ലേനെയും സ്നൈഡറിനൊക്കെ എടുത്ത പോലെയൊക്കെ തന്നെ നമുക്ക് എന്തായാലും ഇതിനകത്ത് നിന്നൊരു പ്ലെയറിനെ എടുക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് വന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ടോക്കൺ, കുറേ ടോക്കൺ കൊടുത്തിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ ഈ ഒബ്ജക്റ്റീവൊക്കെ കംപ്ലീറ്റ് ആക്കുന്നതിനനുസരിച്ച് എന്തായാലും നിങ്ങൾക്ക് ആ കോൺട്രാക്റ്റൊക്കെ കിട്ടും ഗൈസ്. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് എന്തായാലും പ്ലേയേഴ്സിനെ എടുക്കാം. പിന്നെ അത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ. പിന്നെ അടുത്ത നമ്മുടെ പാക്കാണ് ഗൈസ്. പാക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എംബാപ്പയുടെ ഒരു ബ്ലിസ്കേളർ കാർഡ് വന്നെടുക്കുന്നുണ്ട്. ഈ പാക്കാണ് ഗൈസ്. അപ്പോൾ കോയിനുള്ളവരൊക്കെ എന്തായാലും ഒന്ന് കറക്റ്റ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ എംബാപ്പയുടെ ഒരു ബ്ലിസ്കേളർ കാർഡ് അവർ കൊണ്ടുവരുന്നത്. ഷോർട്ട് ടൈമാണ്. പിന്നെ സനയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബരല്ല ഉണ്ട് ഗൈസ്. അപ്പോൾ ഇവർ മൂന്നുപേരുള്ളൊരു പാക്കാണ്. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the ആണ്, നോർമൽ പ്ലെയർ ഓഫ് the ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ UCLൻ്റെ പ്ലെയർ ഓഫ് the ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ വിക്ടർ ഉണ്ട് ഗൈസ്. സെൻറ്റർ ഫോർവേഡ് വിക്ടർ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിയാസ് ഉണ്ട്. അങ്ങനെ കുറച്ച് നല്ല കാർഡ്സ് ഉണ്ട് ഗൈസ് ആ പാക്കിനകത്ത്. പിന്നെ നമ്മുടെ യൂറോപ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലെയർ ഓഫ് the വീക്കിലും അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ട്. റൈസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഹാരി കെയ്നുണ്ട്, ന്യൂണോ മെൻഡസ് ഉണ്ട്, പിന്നെ റോഡ്രിഗോ ഉണ്ട്. അങ്ങനെ അതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കിടിലം പ്ലേയേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ വേറെ പാക്കൊന്നും വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇല്ല ഗൈസ്, വേറെ പാക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ആ കോൺട്രാക്ട് ടിക്കറ്റ് ഒന്ന് എടുക്കട്ടെ. ഓക്കെ, കോൺട്രാക്ട് ടിക്കറ്റ് എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ പാക്ക് എന്തായാലും കാണിച്ചു തരാം. നമുക്കെന്തായാലും ഷുവറായിട്ടൊരു ഷോർട്ട് ടൈം എന്തായാലും എടുക്കാൻ പറ്റും ഗൈസ് ആ പാക്കിനകത്ത് നിന്ന്. ഗൈസ് ഇതാണ് ഗൈസ് ആ പാക്ക്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഒരു ഷോർട്ട് ടൈമാണ് ഗൈസ് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഷോർട്ട് ടൈമാണ് ഇതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ട് ഗൈസ്. നമ്മുടെ ബാസ്റ്റോണിയുടെ സെൻറ്റർ ബാക്ക് കാർഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗനാബ്രി എഡ്ജഡ് ക്രോസിംഗ് ആണ്. അങ്ങനെ കിടിലം കാർഡ്സ് ഉണ്ട്. പിന്നെ ഇപ്പം കിടക്കുന്ന ഈ പാക്ക് യൂറോപ്യൻ നാഷണൽ ടീം എന്ന് പറഞ്ഞ ഈ പാക്കിൻ്റെ ആണ് ഗൈസ് നമുക്ക് ഒബ്ജക്റ്റിനകത്ത് നിന്ന് എടുക്കാനുള്ളത്. അപ്പോൾ അതിനകത്ത് നിന്ന് നമുക്ക് 5 പ്ലേയേഴ്സിനെ അങ്ങോട്ട് എടുക്കാൻ പറ്റും. മറ്റേ ഷോർട്ട് ടൈം നമുക്ക് ഓവറിനാണ് ഗൈസ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ മാച്ചിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ കോയിൻ കിട്ടുന്ന മാച്ച് എന്തായാലും നാഷണൽ ടീമിൻ്റെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഇത് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 50 ക്ലബ് കോയിൻ എന്തായാലും കിട്ടുന്നതായിരിക്കും ഗൈസ്. അത് കളിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 50 ക്ലബ് കോയിൻ എന്തായാലും കിട്ടും.
പിന്നെ നമ്മുടെ AI മാച്ചിലേക്ക് വരുവാണെങ്കിൽ ഇതല്ല ഗൈസ്, നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ സ്പിൻ കിട്ടുന്ന ഇതിനകത്തല്ല, ഇതിനകത്തുമല്ല, ഇതിനകത്ത് കുറേ GPയും കാര്യങ്ങളാണ്. നമ്മുടെ ഇത് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂറോപ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഒരു ഫ്രീ സ്പിൻ കിട്ടുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ ഈ നാഷണൽ ടീം എന്ന് പറഞ്ഞ ഇവൻറ്റും കൂടി കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോർമൽ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ സ്പിന്നും എന്തായാലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്രയാണ് ഗൈസ് പറയാനുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും മാച്ചൊക്കെ കളിച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കറക്കി നോക്കാം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഫ്രീ സ്പിൻ ഭയങ്കര തേപ്പായിരുന്നു. കഴിഞ്ഞ ഫ്രീ സ്പിൻ നമ്മൾ തേക്കുമായിരുന്നു. ഈ പ്രാവശ്യം എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് അത്യാവശ്യം ടാർഗറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് നോർമൽ പ്ലെയർ ഓഫ് the തന്നെ കറക്കി തുടങ്ങാം ഗൈസ്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ടാർഗറ്റ് പറയാനാണെങ്കിൽ ഒന്ന് ഈ വിക്ടർ എന്ന് പറഞ്ഞ ഈ സെൻറ്റർ ഫോർവേഡാണ് ഗൈസ് എൻ്റെ ടാർഗറ്റ്. ഗോൾ പോച്ചർ കാർഡാണ്. ഇവനൊരു യുണിക്കായിട്ടുള്ളൊരു സെലിബ്രേഷൻ ഉണ്ട് ഗൈസ്, അതാണ് അട്രാക്റ്റീവ്. പിന്നെ പറയുകയാണെങ്കിൽ ലൂയിസ് ഡിയാസാണ് ഗൈസ്. ഡിയാസാണ് എൻ്റെ മെയിൻ ടാർഗറ്റ്. പൊളിഫിക് വിങ്ങറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കിടിലൻ കാർഡാണ് വന്നേക്കണേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ എനിക്ക് എന്തായാലും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാൻ കറക്കി, പക്ഷേ എനിക്ക് കിട്ടിയില്ല, തേപ്പായിരുന്നു. പിന്നെ ലിഷിക്കിന് വേണമെന്നില്ല, പ്ലേ മേക്കറാണ്, വേണമെന്നില്ല. എനിക്ക് മെയിൻ ടാർഗറ്റ് ആരാ? ലൂയിസ് ഡിയാസാണ് ഗൈസ്. ലുക്കാക്കു ഡീപ്പ് ലൈൻ ഫോർവേഡാണ്, വേണ്ട. എനിക്ക് ഡിയാസിനെ കിട്ടിയാൽ മതി. ഡിയാസ് അല്ലെങ്കിൽ ആ സെൻറ്റർ ഫോർവേഡ് വിക്ടർ, ഇവരാരെങ്കിലും കിട്ടിയാൽ മതി ഗൈസ്. അപ്പോൾ എന്തായാലും സ്പിൻ എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കാരെ കിട്ടിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും സ്പിൻ എടുക്കാം. Here we go. ഞാൻ എന്തായാലും സ്പിൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ആരെ കിട്ടും നമുക്ക് നോക്കാം. ആരെ കിട്ടും ഗൈസ്? ഓക്കെ, മേളിൽ കളറൊക്കെ മാറുന്നുണ്ട്, പക്ഷെ ഉള്ളിൽ കളറില്ല ഗൈസ്. ഇത് മിക്കവാറും ഏതെങ്കിലും സ്വറ്റ പ്ലെയർ ആയിരിക്കും. നോക്കാം എന്തായാലും. ഇംഗ്ലീഷ് ലീഗാണ്, 29-ാം നമ്പർ. എനിക്ക് വേണ്ടാത്ത പ്ലെയർ ആയിരുന്നു ഗൈസ്. എനിക്ക് ടാർഗറ്റേ ഇല്ലായിരുന്നു. എൻ്റെ ടാർഗറ്റ് ലൂയിസ് ഡിയാസ് ആണ്. ഇംഗ്ലീഷ് ലീഗ് വന്നിട്ട് ലൂയിസ് ഡിയാസ് വേണമായിരുന്നു കൊനാമി, പക്ഷേ എനിക്ക് വേണ്ട. ഈ സെൻറ്റർ ബാക്കിന് എനിക്ക് വേണ്ട കൊനാമി ഗൈസ്. അങ്ങനെ നമ്മുടെ തേപ്പ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒരു തേപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും തേപ്പായിരിക്കും ഗൈസ്. അപ്പോൾ ലൂയിസ് ഡിയാസിനെ എന്തായാലും എനിക്ക് കിട്ടിയില്ല ഗൈസ്. നമുക്ക് എന്തായാലും അടുത്ത ഫ്രീ സ്പിന്നിലേക്ക് പോവാം. അപ്പോൾ ഇതിനകത്തും എനിക്ക് അത്യാവശ്യം ടാർഗറ്റ് ഉണ്ട്. റോഡ്രിഗോനെ വേണമെന്നില്ല. റോഡ്രിഗോ ഏതാണ് പ്ലേയിങ് സ്റ്റൈല് നോക്കട്ടെ ഗൈസ്. റോഡ്രിഗോ ഹോൾ പ്ലെയറായിട്ടാണ് ഗൈസ് വന്നേക്കണേ. എന്തായാലും റോഡ്രിഗോയും കൂടി നമുക്ക് ടാർഗറ്റ് വയ്ക്കാം. അപ്പോൾ എൻ്റെ ഇതിനകത്ത് ടാർഗറ്റ് പറയുകയാണെങ്കിൽ ഒന്ന് ഈ ഗോൾ കീപ്പറാണ് ഗൈസ്. ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ്. അപ്പോൾ ഗോൾ കീപ്പറാണ് എൻ്റെ ഒരു ടാർഗറ്റ്. പിന്നെ അടുത്തൊരു ടാർഗറ്റ് റൈസാണ്, ബോക്സ് ടു ബോക്സ് ആണ്. പിന്നെ റോഡ്രിഗോനെ കിട്ടിയാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. Here we go. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഞാൻ എന്തായാലും സ്പിൻ എടുക്കുകയാണ് ഗൈസ്. Let's go guys. അപ്പോൾ ആരെ കിട്ടും? ടാർഗറ്റ് അടിക്കുമോയെന്നറിയില്ല. എന്തായാലും മറ്റേ നോർമൽ പ്ലെയർ ഓഫ് the നമ്മൾ തേച്ച് വിട്ടിട്ടുണ്ട്. ഇതിനകത്ത് മേളിൽ കളറില്ല, ഉള്ളിൽ കളറുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇതിനകത്തും തേപ്പാണോ എന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ, സ്പാനിഷ് ലീഗാണ് ഗൈസ്. ഗൈസ് റോഡ്രിഗോ ആണ്. അല്ല ഗൈസ്, മെൻഡിയാണ്.
ആ ഈ പാക്കിനകത്ത് മെൻഡി ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ പാക്കിനകത്ത് നമുക്ക് മെൻഡീനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ റോഡ്രിഗോ എന്നാണ് വിചാരിച്ചത്, പക്ഷേ മെൻഡീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ടാർഗറ്റ് അല്ലായിരുന്നു, കുഴപ്പമില്ല, കിടക്കട്ടെ ഗൈസ്. അപ്പോൾ അത്രയാണ്. ഓക്കെ, മെൻഡി ഏറ്റവും അവസാനം കിടക്കുന്ന പ്ലെയറാണ് ഗൈസ്. ഞാൻ ശ്രദ്ധിച്ചില്ല, മെൻഡി ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഓക്കെ, ഞാൻ റോഡ്രിഗോ എന്നാണ് വിചാരിച്ചത് അടിച്ചപ്പോൾ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഒരു 100 കോയിനൂടി ഇതിനകത്ത് എടുക്കാം ഗൈസ്. എനിക്ക് ലൂയിസ് ഡിയാസിനെ വേണമെന്നൊരു ആഗ്രഹമുണ്ട് ഗൈസ്. കൊനാമി പ്ലീസ്, എനിക്ക് ആ ഡിയാസിനൊന്ന് താ. 100 കോയിൻ ഞാൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. കൊനാമി 100 കോയിനാണ്, വിലയുണ്ട്. ഓക്കെ, ആരാ നോക്കാം ഗൈസ്. ഉള്ളിൽ പച്ച കളർ കാണുന്നുണ്ട്. കൊനാമി പ്ലീസ്, ഡിയാസ്, ഡിയാസ് അല്ലെങ്കിൽ ആ സെൻട്രൽ ഫോർവേഡ് വിക്ടർ പ്ലീസ്. 100 കോയിനാണ്, 100 കോയിനാണ്. English league guys, number 7 is Luis Diaz ആണ് ഗൈസ്. അപ്പോൾ ടാർഗറ്റിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. കൊനാമി ടാർഗറ്റ് എടുക്കാണ്ട് നമ്മൾ പോവില്ല. അത് ഫ്രീ സ്പിന്നിൽ നമ്മൾ തേച്ചു, പക്ഷേ കോയിൻ ഉണ്ടല്ലോ, കോയിൻ കൊടുത്ത് നമ്മളിത് ലൂയിസ് ഡിയാസിന് എടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ബൈ ഗൈസ്, ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും.